Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ സതോഷി ആപ്ലിക്കേഷനിലെ അപ്ഡേറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ എക്സ്, മറീന പ്രോട്ടോകോൾ, അതുപോലെ പിക്സൽ വേഴ്സ്, ഇത്രയും അപ്ഡേറ്റുകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ സതോഷി ആപ്ലിക്കേഷൻ്റെ മെയിൻ പേജാണ്. ഇപ്പോൾ ഇതിൽ നോക്കുമ്പോൾ മൈനിങ് എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കഴി നടന്നുകൊണ്ടിരുന്ന കോളൻറ്റിൻ്റെ എയർ ഡ്രോപ്പ് അവസാനിച്ചിരിക്കുന്നു. ഇവിടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്, കോളൻറ്റിൻ്റെ എയർ ഡ്രോപ്പ് അവസാനിച്ചിരിക്കുന്നു. വാലറ്റ് സബ്മിഷൻ ജൂൺ ജൂലൈ ഒന്ന് മുതൽ ഇരുപതാം തീയതി. അപ്പോൾ ഇന്ന് മുതൽ ഇതിൻ്റെ വാലറ്റ് സബ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ വാലറ്റിന് വേണ്ടി പറഞ്ഞിരിക്കുന്നത് E V M E V M അഡ്രസ്സാണ് പറഞ്ഞത്, core E V M address. അപ്പോൾ അതെല്ലാവർക്കും അറിയാം. പുതുതായിട്ട് ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മാത്രമേ അതറിയാതെയുള്ളൂ core E V M wallet ഏതാണെന്ന്. അപ്പോൾ നമ്മുടെ മെറ്റാമാസ്കിൽ കോറിൻ്റെ അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. പുതുതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടി Metamask ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് Metamask install ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ കൊടുക്കുന്നുണ്ട്. Metamask install ചെയ്തതിന് ശേഷം കോർ എങ്ങനെ ആഡ് ചെയ്യണം, കോർ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ബ്രോഷറിൽ പോയതിനു ശേഷം core DAO dot O R G search ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വരുവാൻ കാണാൻ കഴിയും. അതിനുശേഷം സ്ക്രോൾ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ ആഡ് ടു നെറ്റ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കോർ നെറ്റ്വർക്ക് നിങ്ങളുടെ മെറ്റാമാസ്കിൽ ആഡ് ആകും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് നോക്കേണ്ടത് ഈ ടോക്കണിൻ്റെ വിഡ്രോ ഇരുപതാം തീയതി വരെയാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ വാലറ്റ് അഡ്രസ്സ് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോവുകയാണ്. നേരത്തെ നമുക്ക് മെറ്റാമാസ്കിലേക്ക് പോകാം. Metamask ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇത് നമ്മുടെ കോറിൻ്റെ അഡ്രസ്സ് ഇവിടെ കാണുന്നുണ്ട്. ഈ കാണുന്ന അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. ഈ അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരെ നമുക്ക് സതോഷി ആപ്ലിക്കേഷനിലേക്ക് പോകാൻ പോകേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതുവരെയും കോർ മെയിൻ നെറ്റ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ഈ കാണുന്നത് പോലെ ഇവിടെ കാണുന്ന പോലെ core DAO dot O R G ഈ കാണുന്ന ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇത് ഇതുപോലെ ഒരു പേജ് ഓപ്പണായി വരും. നിങ്ങളിതുവരെ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഇവിടെ ആഡ് നെറ്റ്വർക്കിൻ്റെ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ആഡ് കോർ നെറ്റ്വർക്ക് ഇത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മുടെ നെറ്റ്വർക്ക് ആഡ് ആകും. അവിടെ സ്വിച്ച് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മെയിൻ പേജിൽ നിങ്ങളുടെ കോർ ആഡ് ആഡ് ആകും. അതിനുശേഷം ആ അഡ്രസ്സാണ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കേണ്ടത്. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം മടങ്ങി നമുക്ക് സതോഷി ആപ്ലിക്കേഷനിലേക്ക് പോകാം. സതോഷി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന മീ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് നമ്മുടെ ടോക്കൺസ് എല്ലാം നമ്മൾ ക്ലെയിം ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന നമുക്ക് സെലക്ട് ചെയ്യേണ്ട കോളൻറ്റ് കോളൻ്റാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. Colend നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ലിങ്ക്ഡ് വാലറ്റ് അഡ്രസ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ നിങ്ങൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന വാലറ്റ് അഡ്രസ്സ് ഇവിടെ ലിങ്ക് ചെയ്യുക. ലിങ്ക് ചെയ്തതിന് ശേഷം ഒരു ഫേസ് വെരിഫിക്കേഷൻ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. നേരെ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു ഒ ടി പി പോകും. ആ ഒ ടി പി നിങ്ങൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം മുമ്പ് ചെയ്തവർക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്തത്. അതുപോലെ ഒരു ഫേസ് വെരിഫിക്കേഷൻ വരും. Turn right, turn left, up down ഇത്രയൊക്കെ ചോദിക്കുക. അല്ലെങ്കിൽ വാ തുറക്കുക, കണ്ണടച്ച് തുറക്കുക, ഇത്രയൊക്കെ ചോദിക്കുന്നുള്ളൂ. ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും മടങ്ങി നമ്മുടെ വാലറ്റ് സക്സസ്ഫുള്ളി ഇവിടെ ലിങ്ക്ഡ് ആകും. ഓക്കെ, ഇവിടെ ലിങ്ക്ഡ് ആയി കഴിയും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ വെരിഫൈ ആയിട്ടുണ്ടോ, നിങ്ങളുടെ ഫേസ് വെരിഫിക്കേഷൻ കറക്റ്റ് ആയിട്ടുണ്ടോ, നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കറക്റ്റ് ലിങ്ക് ആയിട്ടുണ്ടോ, ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ ഇപ്രകാരമായിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് വാലറ്റ് അഡ്രസ്സ് കൊടുക്കുക. വാലറ്റ് അഡ്രസ്സ് കൊടുത്തതിന് ശേഷം അസറ്റ് പാസ്വേഡ് സെറ്റ് ചെയ്യുക. പുതുതായിട്ടുള്ളവർക്ക് നിങ്ങൾ അസറ്റ് പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അസറ്റ് പാസ്വേഡ് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്ത് ചിലപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞൊക്കെ പിന്നെ വാലറ്റ് ലിങ്കിങ് നടക്കത്തുള്ളൂ. അങ്ങനെ നോക്ക് അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ഇവിടെ വന്നിട്ട് ഞാൻ വാലറ്റ് അഡ്രസ്സ് കൊടുത്തു, എൻ്റെ അസറ്റ് പാസ്വേഡ് കൊടുത്തു. അസറ്റ് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ മെയിലിലേക്ക് ഒരു ഒ ടി പി പോയി. ഒ ടി പി പോയതിന് ശേഷം ഇതുപോലെ സ്റ്റാർട്ട് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതുപോലെ നിങ്ങളുടെ എഴുതി കാണിക്കും, Colend withdraw address linked successfully. ഇങ്ങനെ എഴുതി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ് സക്സസ് ആയിട്ട് ലിങ്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാമിൽ വാട്സപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. അടുത്തത് ഓപ്പൺ എക്സ് ആണ്. ഓപ്പൺ എക്സ് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാമിലും വാട്സപ്പിലും ഞാൻ നേരത്തെ തന്നെ ലിങ്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ എന്താ പറയുക, ആപ്ലിക്കേഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ഗിറ്റ് ഹബ്, ഇത് രണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആകുക. അപ്ഡേറ്റ് ആയതിനു ശേഷം സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആറക്ക പാസ്വേഡ് നിങ്ങൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഡൺ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ മെയിൻ പേജ് നമ്മുടെ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന കോർ മെയിൻ നെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബോട്ടിൻ്റെ മെയിൻ നെറ്റ് ഉണ്ട്. ഈ രണ്ട് മെയിൻ നെറ്റിൽ നമുക്ക് മേടിക്കാൻ കഴിയും, ടോക്കൺസ് മേടിക്കാൻ കഴിയും. ഈ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ മെയിൻ ബോട്ട് മെയിൻ നെറ്റിൽ കുറച്ച് ടോക്കൺസ് നമ്മൾ നേരത്തെ നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഇപ്പോൾ അതിൻ്റെ എലിജിബിലിറ്റി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഫെയർ ടോക്കൺ നമുക്കൊരു നൂറ് ടോക്കൺ നേരത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും താഴെ രണ്ടാമത്തെ ഓപ്ഷൻ ഹബ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു നൂറ് ടോക്കൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ടോക്കൺസിൻ്റെ എലിജിബിലിറ്റി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലെയിം എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലെയിം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കുറച്ചുകൂടെ ടോക്കൺസ് നമുക്കിവിടെ ക്ലെയിം ആകും. ഓക്കെ, ഇപ്പോൾ നൂറ് ടോക്കൺസേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ മുന്നൂറ്റി ഇരുപത് ടോക്കൺസ് ഇവിടെ ക്ലെയിമായി വന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട ഇതൊക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഫോസറ്റ് എന്ന് പറയുന്ന ഇവിടെ നോക്കി കഴിയുമ്പോഴും ഇവിടെ നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള ചെറിയൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ ക്ലെയിം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ നോക്കേണ്ട ഒന്നാണ് ഈ കാണുന്ന ഇവിടെ എ ജി എക്സ്. എല്ലാ എട്ട് മണിക്കൂറിലും നമ്മൾ ക്ലെയിം ചെയ്യേണ്ട ഈ കോയിൻസ് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് എല്ലാ എട്ട് മണിക്കൂറിലും നിങ്ങൾ ക്ലെയിം ചെയ്യുക. അത് ആൾറെഡി എൻ്റെ ഇപ്പോൾ റണ്ണിങ് ആണ്. ഒരു രണ്ട് മണിക്കൂർ കൂടെ കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ക്ലെയിം ചെയ്യാൻ കഴിയും. പിന്നെ വന്നിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ കാണുന്ന ഇവിടെ O E X. O E X എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം കാണും, നമ്മുടെ ഇവിടെ ടോക്കൺസ് വന്നിട്ട് നേരത്തെ സതോഷിയിൽ നമ്മൾ മൈൻ ചെയ്ത ടോക്കൺസ് ഇവിടെ കാണിക്കുമായിരുന്നു. ഇത് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന റിവാർഡാണ്, നമ്മുടെ ടെസ്റ്റ് നെറ്റിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ റിവാർഡാണ്. പക്ഷേ ഈ സതോഷിയിൽ ഇവിടെ കണ്ട് കണ്ടിരുന്ന ടോക്കൺസ് ഇവിടെ കാണുന്നില്ല. എന്നാൽ ചിലരുടെയൊക്കെ എൻ്റെ ടോട്ടൽ ടോക്കൺസ് ഇവിടെ ഉണ്ട്, ചിലരുടെ ടോട്ടൽ ടോക്കൺസും ഇവിടെ കാണുന്നില്ല. ചിലർ ടെസ്റ്റ് നെറ്റ് കംപ്ലീറ്റ് ചെയ്യാത്തവരെ എന്തെങ്കിലുമൊക്കെ മിസ്സിങ് ആയവരുടേത് ഈ ടോക്കൺസ് ഇവിടെ കാണുന്നില്ല. പക്ഷേ ഇത് കാണുന്നില്ല എങ്കിലും നമുക്ക് പേടിക്കാനില്ല. നമ്മൾ കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സക്സസ് ആയിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ടൈമിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഡ്രോ കിട്ടും. അപ്പോൾ പുതിയ അപ്ഡേറ്റ് നമുക്ക് നോക്കാം ഇന്നത്തെ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കേണ്ട ഇപ്പോഴുള്ള പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ലോഞ്ച് ലോഞ്ച് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ മൂന്ന് ഇതായിട്ട് കാണുന്നുണ്ട്. നമുക്കിപ്പോൾ വന്നിട്ട് നമുക്ക് ഇത് ഓപ്പണെക്സ് പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് വേണ്ടിയിട്ട് കോറിൽ മേടിക്കാം, യു എസ് ഡി ടിയിൽ മേടിക്കാം, ബോട്ടിൽ മേടിക്കാം. പക്ഷേ ഞാൻ ഇത് മേടിക്കാൻ ആരെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാനിപ്പോൾ കോറിൽ നോക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ ടോക്കൺസ് വലിയ ഇതായിട്ട് കാണുന്നില്ല. എങ്കിലും ഇപ്പോൾ ആൾറെഡി ഇവിടെ ഇത്രയും കോറിന് ഇവിടെ മേടിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം, എൻ്റെ കയ്യിൽ ടോക്കൺസ് വളരെ കുറവാണ്. എങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ മാക്സിമം കൊടുത്തിട്ടും നടക്കുന്നില്ല. മിനിമം എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച് കോറെങ്കിലും വേണ്ടി വരും. അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ കോർ കൊടുത്തതിന് ശേഷം ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ബൈ ചെയ്യാൻ കഴിയും. ബൈ ചെയ്യാൻ ഞാൻ ആരെയും പറയുന്നില്ല, കാരണം നമുക്കിത് ഫ്രീ ആയിട്ട് ഒത്തിരി കോയിൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത് ഹോൾഡ് ചെയ്യുക. നമുക്ക് ഈ മാസം തന്നെ നമുക്കിതൊരു പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ അടുത്ത അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. ടെലഗ്രാം ബോട്ടായ പിക്സൽ വേഴ്സിലേക്ക് നമുക്ക് പോകാം. ആ പിക്സൽ വേഴ്സ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതിൻ്റെ കോംബോ കാർഡ് മറ്റുമെല്ലാം ഞാൻ ഡെയിലി ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൽ നോക്കേണ്ടത് നിങ്ങളുടെ ഈ കാണുന്ന ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഏറ്റവും ഈ താഴെ കാണുന്ന റിവാർഡ് എന്ന് പറയുന്നത് അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഈ പേജ് ഓപ്പൺ ആയി വരുന്നത്. ഈ ടാസ്ക് ഈ ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ടാസ്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഓരോന്നായിട്ട് ഈ ഇവിടെ നോക്കുമ്പോൾ കാണാൻ കഴിയും, ഇതെല്ലാം എൻ്റെ വെരിഫൈ ആയി കഴിഞ്ഞു. ട്രസ്റ്റ് വാലറ്റിലെ ഗീവ് അവേ, മറ്റു കാര്യങ്ങൾ, ടെലഗ്രാം ചാനൽ, ഇത് ഇത്രയും വെരിഫൈ ആയി കഴിഞ്ഞു. പക്ഷേ ബാക്കി ഈ കാണുന്ന ഈ ടാസ്കുകൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഓരോ ടാസ്കുകൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഈ റിവ്യൂ എന്ന് പറഞ്ഞ ഈ ഭാഗത്ത് പോയതിന് ശേഷം അതെന്താണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്, അപ്ലോഡ് ചെയ്യുക. ഇത് പത്ത് ദിവസം കഴിഞ്ഞത് നമുക്ക് റിസൾട്ട് വരും. അതോടൊപ്പം തന്നെ അടുത്ത ടാസ്ക് നമ്മൾ നോക്കുമ്പോൾ ഇത് ഇത്തിരി എറർ കാണിക്കുന്നുണ്ട്, ഇത് കറക്റ്റ് വർക്കിംഗ് ആകുന്നില്ല. ഇത് വന്നിട്ട് ഇവിടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് നമുക്ക് റിസൾട്ട് വരും. ഈ ടാസ്കുകൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ മെയിൻ പേജിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു രണ്ട് എന്ന് പറയുന്ന ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഡെയിലി ഇൻകം, ഡെയിലി ഇൻകത്തിൻ്റെ ഈ സ്കോർ നമ്മൾ എപ്പോഴും ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കണം. ഈ കാണുന്ന ഇത് നമ്മൾ നോക്കണ്ട, ഇത് നമ്മൾ നോക്കണ്ട, ഇത് നോക്കാതെ തന്നെ നമ്മുടെ ഡെയിലി ഇൻകം കൂട്ടണം. അതിന് കൂട്ടേണ്ടതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ഫൈറ്റ്, ഈ ഫൈറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഓരോന്നും അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയും. ഇതിപ്പോൾ ഞാൻ ആൾറെഡി കുറേ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അത് അപ്ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്ക് വൺ പോയിൻറ്റ് ടു I അങ്ങനെയാണ് ബില്യൺ സ്പീഡ് കാണിക്കുന്നത്. ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലെയിം ചെയ്തിരിക്കുന്ന ടോക്കൺസ് എന്ത് ചെയ്യും, കുറച്ച് മൈനസ് ആകും. അതിനുശേഷം നിങ്ങളുടെ ലെവൽ ലെവൽ അപ്പ് ആകും. ഓക്കെ, ഞാനിപ്പോൾ ഒരു ലെവൽ കൂടെ അപ്പ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ മടങ്ങി നമ്മൾ റിട്ടേൺ വരികയാണെങ്കിൽ ഈ വൺ പോയിൻറ്റ് ടു ആയിരുന്നു നേരത്തെ എൻ്റെ സ്പീഡ്, ഇപ്പോൾ one point two five million ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ലെവൽ കുറച്ചുകൂടെയൊക്കെ അപ്ഡേ അപ്ഗ്രേഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ പിന്നെ ചെയ്യേണ്ട ഒന്നാണ് ഈ കാണുന്ന ഫൈറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ കഴിയും, കുറച്ച് ഗെയിമുകൾ കളിച്ച് ഗെയിമുകൾ നമ്മൾ കളിക്കുമ്പോൾ ഇത് കുറച്ച് എന്ത് ചെയ്യുക, ഗെയിമുകൾ ഇങ്ങനെ കളിക്കുക. കളിച്ച് കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഗെയിം നിങ്ങൾക്ക് കളിക്കേണ്ടി വരും. ഗെയിമുകൾ കളിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ആ കാണുന്ന ടു എന്ന് പറയുന്ന ആ ഭാഗം കംപ്ലീറ്റ് ആകും. ഓക്കെ, ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചപ്പോൾ അത് എൻ്റെ കംപ്ലീറ്റ് അല്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് ഗെയിം ഞാൻ കളിച്ചതിന് ശേഷം നമുക്ക് മെയിനായിട്ട് ഒന്ന് മടങ്ങി നോക്കാം. ഗെയിമുകൾ കളിക്കുന്നതിന് ഈ ഒരു റൗണ്ട് ഇങ്ങനെ വരും. ഈ റൗണ്ട് വരുന്നതനുസരിച്ച് അവിടെ ക്ലിക്ക് ചെയ്യുക. അടുത്ത റൗണ്ട് മാറുന്നതിനനുസരിച്ച് ഈ മാറുന്ന ഭാഗത്തോട്ട് നിങ്ങൾ വിരൽ അല്പ സ്പീഡിൽ ക്ലിക്ക് ചെയ്യുക. കാരണം ചിലപ്പോൾ ജയിക്കാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. എങ്കിലും മാക്സിമം സ്പീഡിൽ ഒരു രണ്ട് വിരലൊക്കെ വെച്ച് പെട്ടെന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനനുസരിച്ച് നമ്മുടെ നമ്മുടെ കോയിൻസ് നഷ്ടപ്പെടുന്നത് കുറയാൻ കഴിയും. അല്ലെങ്കിൽ ഒരു വിരലൊക്കെ വെച്ചാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, അത് നമുക്ക് ഒരു സ്പീഡ് കിട്ടത്തില്ല. ഓക്കെ, അല്പസമാധാനത്തിൽ രണ്ട് വിരൽ വെച്ച് ഇത്രയും ഇങ്ങനെ സ്പീഡായിട്ട് നിങ്ങൾ ഗെയിം കളിക്കുക. ഒരു പത്തല്ലെങ്കിൽ പതിനഞ്ച് ഗെയിം നമ്മൾ കളിച്ച് കഴിയുമ്പോൾ ആ കാണുന്ന പകുതി വരയിൽ നിൽക്കുന്ന അവിടെ വന്നിട്ട് ഫുൾ നമ്മുടെ ഒരു വെരിഫൈ ആകും. നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ഒരു എലിജിബിലിറ്റിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഗെയിം ഇപ്പോൾ കഴിഞ്ഞ് ആൾറെഡി ഞാൻ എട്ട് ഗെയിം നേരത്തെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലൈവായിട്ടൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെ ഇത് നിങ്ങൾ ഗെയിമുകൾ കളിക്കുക. ഗെയിമുകൾ ഒരു പത്ത് പതിനഞ്ച് ഗെയിമോളം കളിക്കുക. കളിച്ച് കഴിയുമ്പോൾ ഈ കാണുന്ന ഇത് ഗ്രീൻ ടിക്കിൽ കാണും. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി ടൈം എടുക്കുന്നു, അതുകൊണ്ട് ഞാനിത് കാണി ഇത് വെയിറ്റ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് ബൈബിറ്റിലെ നമ്മുടെ ടെസ്റ്റ് നെറ്റ്. ബൈബിറ്റിലെ ടെസ്റ്റ് നെറ്റ് ആരും വിട്ടുകളയരുത്. എല്ലാ ദിവസവും നിങ്ങൾ ബൈബിറ്റ് ഓപ്പൺ ചെയ്യുക. ബൈബിറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ വാലറ്റ് ഓപ്പൺ ചെയ്യുക. വാലറ്റ് ഓപ്പൺ ചെയ്തിട്ട് പിക്സൽ വേഴ്സ് ഓപ്പൺ ചെയ്യുക. ഏറ്റവും താഴെ കാണുന്ന ഈ കാണുന്ന കംപ്ലീറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും നമുക്കിവിടെ ഒരു പെറ്റ് നമുക്ക് കളക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ഒരു ദിവസം പോലും നിങ്ങൾ വിട്ടുകളയരുത്. ഏറ്റവും റൈറ്റ് സൈഡിൽ കാണുന്ന ഈ പെറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യുക. ഇതിപ്പോൾ കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തു. അപ്പോൾ പതിനഞ്ച് ദിവസമായിട്ട് ഞാനിത് കണ്ടിന്യൂ ആയിട്ട് കളക്ട് ചെയ്യുകയാണ്. ഇത് കളക്ട് ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു പ്രയോജനം എന്ന് പറയുന്നത്, ഇവിടെ അവിടെ നമുക്ക് പോയിന്റ്സ് ആണ് കാണുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കിവിടെ ടോക്കൺസ്, നിങ്ങൾക്ക് പി ഐ എക്സ് ടോക്കൺസ് ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നിങ്ങൾ എത്രത്തോളം ആക്റ്റീവാണ്, എത്രത്തോളം സ്ട്രീക്ക് റേറ്റ് നിങ്ങൾക്കുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്കത് കാണുവാൻ കഴിയും. അതോടൊപ്പം തന്നെ ഏറ്റവും മുകളിൽ കാണുന്ന ലെഫ്റ്റ് സൈഡിലുള്ള ഈ ടു ലൈനിൽ ക്ലിക്ക് ചെയ്ത് ഈ ടാസ്കുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആകാതെ ഉണ്ടോ, ഈ കാണുന്ന ഇതുപോലെ വെബ് ത്രീ ഗീവ് അവേ, അതുപോലെ തന്നെ ബൈബിറ്റിൻ്റെ ടാസ്ക്, അതുപോലെ ലൈക്ക്, റീട്വീറ്റ്, ഇതൊക്കെ ചെയ്യേണ്ടത്. ഇതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയതിന് ശേഷം ഈ ടാസ്കുകൾ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ, ഇതുപോലെ ഈ സോഷ്യൽ ടാസ്കുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഈ ടോക്കൺസ് നല്ലൊരു ബെനിഫിറ്റിലേക്ക് വരത്തുള്ളൂ. ഇത് കൺഫേം ലിസ്റ്റിംഗ് ആകാൻ പോകുന്നൊരു ടോക്കണാണ്. അപ്പോൾ ഈ മൂന്ന് പ്രോജക്റ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞത്. മറീനയുടെ കെ വൈ സി വന്നിട്ടുണ്ട്. അത് വീഡിയോ ഒത്തിരി ലെങ്തിയായി, മറ്റൊരു വീഡിയോയിൽ കവർ ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.